അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യണ വ്ളോഗാണ്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കും. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ആകെ ചെയ്തിരുന്നത് ഗെയിമിംഗ് വീഡിയോസ് ഇടലേനി. അപ്പോൾ അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റീച്ചൊക്കെ കിട്ടിയപ്പോൾ ഫാമിലീസും ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഈ ഒന്ന് വ്ളോഗ് ചെയ്ത് നോക്കുക പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ചെയ്യണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ഫസ്റ്റ് വ്ളോഗായതുകൊണ്ട് നിങ്ങൾക്ക് നമ്മളെ നാട്ടിലത്തെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് സ്പോട്ടായ ഇമ്മാ ചായയാണ് കാണിച്ചു തരുന്നത്. അത് ഈ ചായയും കടയൊക്കെ കിട്ടണ അങ്ങനത്തെ ഒരു ചായക്കടയാണ്. പക്ഷെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇപ്പം നമ്മളെ ചെക്കന്മാരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മൾ. ഓല് വന്നിട്ട് ഓലയും കൂട്ടി നമുക്ക് അവിടേക്ക് പോവാ. പഠിച്ചോനെ അല്ല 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 അല്ല, പോയല്ലേ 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 പോയല്ലേ. ഈ അടി കൂടെ ചായ വീയാണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്കേ പോയിന്റ് അടുക്കൊന്ന് തിരിയാ. ഇവിടേക്കൊന്ന് പോയേക്കല്ലേ? നമുക്ക് ആ വള്ളത്തിനടുക്കൊന്ന് പോയേക്കല്ലേ? ബാക്കിൽ വണ്ടിയില്ലല്ലോ? ഇല്ല. ഓ ഓഫ് റോഡ് ഉമ്മറാക്കിയാണല്ലേ. അസ്സലാമലൈക്കും. വെറുതെ വെള്ളം കാണാനേ. ഓഫാക്കിട്ടില്ലല്ലോ? ആ ഓഫാക്കണ്ട. സാനോ ഇവിടുന്ന് കേറുമ്പോ ചെലപ്പോ ചെയ് ഇറങ്ങേണ്ടി വരും.
യാ.
വൈക്കോ അവിടെ വൈക്കോ?
ഇല്ല.
ഏ സാനോ വൈക്കാ പെട്ടുട്ടോ.
ഇല്ലടാ,
നോക്കിയാ ഇവിടെ വെള്ളമൊക്കെ പോയി ആകെ.
ബ്രേക്കില്ലേ?
ഇല്ലേ ബ്രേക്ക് അമ്മേണേ.
ബ്രേക്ക്
അന്നൊരുത്തനുമില്ലെന്നറിഞ്ഞപ്പോ ഞാൻ
കാണാണ്ടായി.
ആ ഏ ഓ സീനി സീനി. വെള്ളം കുറഞ്ഞോ കുറച്ച്? വെള്ളം കുറഞ്ഞടാ.
മീൻപിടുത്തക്കാരാണ്.
നബീൽ ബായ്
ഇതെടുത്തോ, ഈ ക്ലിപ്പ് എടുത്തോ, ഈ മീൻ പിടിച്ചത് എടുത്തോ.
ബാ നബീല. ഏ ഏ ഇല്ല ഇല്ല ഇല്ല, അത് പോര്. ഹൺഡ്രഡ് ശതമാനം സേഫാണ്. യോ ബ്രോ. ഏ സാനു സാനോ നിഫ് വരണ നോക്കിയാ. ഇവിടെ ഇവിടെ.
വൈക്കും വിചാരിച്ചാണ്ടേ പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
വീലട്ടോ
വിയല്ലോ അവിടുന്ന് വളിക്ക പിന്നെ
സദർ ഉസ്താദ്
ബഹുമാനപ്പെട്ട സദർ ഉസ്താദാ വരുന്നേ പറഞ്ഞ പോലെ ആവും. യോ സുഹൃത്തുക്കളെ, ഇതാണ് കൈപ്പിനി പാലം. പാലം കാണിച്ചു കൊടുക്കടാ. ഇവിടെ വരെ മീൻ പിടിച്ചാലേ? മീൻ കിട്ടിയോ? മീൻ കിട്ടിയോ? അതിലുണ്ടോ സാനോ?
ഇതുണ്ട് തുറന്നു.
ഇല്ലേ?
എന്തൊക്കെയാ? ഓ സീനി സീനായില്ലേ? ആകണ്.
ഈശ്വരൻ
ഏ നമ്മളെ വിശാല കേറിയില്ലേ?
അങ്ങനെ പോയിക്കോ പോകുന്നത്.
അവന്റെ അവന്റെ ബിൽ കഴിച്ചിലായി.
ഏ ഓ
ഈ അമ്മ കിട്ടണ മീനതൊക്കെ അവിടെ ഓല കഴിച്ചിലായി.
ഓലോടൊക്കെ സംസാരിക്കാം.
ഏ
ഓലോട് സംസാരിക്കാം.
എന്താ പറയാ,
ഇത് എത്ര നേരം?
വ്ളോഗാണ്. അടുത്തള അടുത്തള. ഉണ്ടോ ഉണ്ടോ? ശരി കിട്ടിയോടാ. അവർക്ക് മീൻ കിട്ടിയോ?
മീൻ കിട്ടില്ല.
അവിടുന്ന് കിട്ടിയോ? ചെറുതല്ലേ കിട്ടണേ.
ചെറുത്.
പോടാ തലക്കൊക്കെ അവിടെ പോയോക്ക. പോണോക്കിയാ നമ്മളാ ജിമ്മോപ്പായാലും അവിടെ എത്തും അവരെ.
മൊബൈൽ
പൊന്തിച്ചോടി പൊന്തിച്ചോടി, എന്റെ തലന്റെ മോൾക്ക് കുടിച്ചോ, സീനാവും.
അവൻ്റെ മുത്തേ എൻ്റെ ഫോൺ.
ഓ പോയ സീനായിട്ടോ. യാ അതവിടം വരെ ഉള്ളോ? ഓ നബീലെ ഇവിടുന്നല്ലേ നമ്മളാ പാമ്പിനെ കണ്ടീന്? ഏ ആ കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന്റെ അന്ന് നമ്മളാ ഗ്രൗണ്ടിന്റെ അടുക്ക് പോയപ്പോ ഏ ഓർമ്മ ഉണ്ടാ? ആടാ
അവർ ഇവിടെ കുജ്ജടോ കണ്ടോ, കുറച്ചുകൂടി വെള്ളായുണ്ടല്ലോ.
സാധനം സാധനം പോയ പോലെ പോവും.
കുജ്ജോ
ഇവിടെ നോക്ക്.
അനു സാധനം പോയതിന്റെ കഥ എന്ന് പറഞ്ഞിട്ട.
അതൊന്നും പറയാൻ പറ്റൂല, അതൊക്കെ കണ്ടറിയണം. ഒന്നും കൂടി സാധനോട് കാലേക്കാൻ പറ.
വില്ലേജ് ജോ പറഞ്ഞു കൊടുക്ക്. ആ ആ കഥ പറ സാധനം ഇതാണ്.
എന്ത് അത് കോമഡി കഥ.
ആ പറ പറയാ അല്ല ക്യാമറയ്ക്ക് നോക്കി ക്യാമറയ്ക്ക് നോക്കി പറഞ്ഞോ.
എങ്ങനെ പറയാ പോയി, എങ്ങനെ പറയാ?
ആ
നമ്മളിപ്പോ എന്താ പാലം കാണാൻ ഇറങ്ങിയത്.
ഇങ്ങോട്ടേക്ക് തിരി. ആ ആ
ആയിക്കോട്ടെ പറയ്. പാലം കാണാൻ ഇറങ്ങി ഞങ്ങള്. അതില് എന്നാ കഴിഞ്ഞ പ്രളയത്തിന് പ്രളയം തുടങ്ങണുള്ളൂ നീ അല്ല, പാലം പോയിട്ടല്ലേ?
എന്നാണ് എന്നാണ് ആ ഏ പാലം പോയിട്ട് ഇവിടെ ഫുള്ള് ചളി നമ്മളെ റോഡിൻ്റെ അവിടെയൊക്കെ.
ആ
അത് നമ്മൾ വെള്ളം കാണാൻ വരിക.
പാലം പോയത് കാണാൻ വന്നതാ,
ആ വെള്ളം കാണാനോ.
വള്ളം കാണാൻ.
ആ
എന്നിട്ട് അന്നെന്താ കുണ്ടിലെ അറിയില്ല അവിടെ.
ആ
ഇപ്പൊ ഇങ്ങനെ കാല് കൊണ്ട് ഇങ്ങനെ അതിപ്പോ ഇങ്ങനെ കാണിച്ചില്ല, ഇവിടുന്ന് ഇപ്പൊ ഇങ്ങനെ തോണ്ടിയാണ് അവ ഈ കാണ് പോകുന്നത് ഇങ്ങനെ പോയി അടിയേക്ക്.
അത് കാണിച്ചു കൊടുത്താ വെള്ളം
എന്നിട്ട് ഓനെ രക്ഷിക്കാൻ വേണ്ടിട്ട് ചാടിയാണ് അവൻ്റെ അഞ്ചം മഹാനവർകൾ.
ആകെ അത് അത് ഇവന് അത് എങ്ങനെ അറിയോ ഞാൻ ജീവിച്ചിരിക്കില്ല എന്റെ കാക്ക.
ഓനെ ഓൻ രക്ഷിക്കാൻ വേണ്ടി ചാടി ഓനും ഓനും മുങ്ങി. അന്ന് തന്നെ ഞങ്ങൾക്ക് ആർക്കും നീന്താൻ അറിയില്ല.
അന്ന് കയ്യിലാകെ ഒരു കൊടയുള്ളൂ.
അവര് കോടാന്റെ വലിയ എന്താ പറയാ, വലിയ കൊടുക്കുന്നറിയാ.
കൊട നീട്ടിയിട്ട് ഏ കാലം കൊട
ആ ആ കോടാൻ വെച്ച് അയിമ പിടിച്ച് വലിച്ച് കയറ്റിക്കുക രണ്ടാളി.
ആകെ ചെരുപ്പ്. ഞാൻ ചെരുപ്പ് ഇങ്ങനെ തോണ്ടാ അന്ന്.
ശരിക്കും പോടാ.
ആ ഇങ്ങനെ വള്ളത്തിൽ കൂടെ
പോവാ ഇന്ന് പോവാ.
എന്നിട്ട് ഫുള്ളാക്ക് ഫുള്ളാക്ക്.
അതന്നെ.
രസി രസിച്ചാരാ കൊടുത്താ
അല്ലാ രസിച്ച പുള്ളി രസ
രസിച്ചാരാ കൊടുത്താ
രസിച്ച കൊട.
കൊട കൊട പറി അതിന് പറഞ്ഞു കൊടുക്കാനോ?
ആ കൊട കൊണ്ട് തോണ്ടിയ കൊട.
രസിച്ചാരാ പറഞ്ഞു കൊടുക്ക്.
ഞാനാണ്ട് ചാടി ഒരു ചാട്ടം, പിന്നെ ഞാനും മുങ്ങി. അതിലിച്ച് കല്ലിട്ടി. അപ്പോഴാണ് ചെറുക്കന്മാരെ ഓരോന്നിങ്ങനെ പിടിച്ച് പിടിച്ച് ബാക്ക് കൂടെ കയറി.
ഇങ്ങോട്ട് നോക്കില്ലേ? നോക്കുന്നില്ലേ?
ഞാൻ ഇങ്ങനെ ആസ്വദിച്ച് കാണടാ.
അവനെ ആസ്വദിച്ച് കാണാണ്. അപ്പുറത്തേക്ക് പോകാൻ പറ്റാവല്ലേ? കഴിയൂലല്ലോ.
അപ്പൊ ഇവിടെ കാട്ടില് കാട് വരെ പോണം.
ഓ ഇവിടെ നാട് നല്ല രസമുണ്ടല്ലേ?
സ്വർണ്ണുണ്ടോ അവിടെ?
ചിലവരാണടാ ഇവിടെ അരിക്കണ്. സോ
പൊന്നായിരിക്കാനല്ലോ.
അത് ഇപ്പളല്ലല്ലോ, അത് പണ്ടല്ലേ.
ആ പൊൻ പൊന്നരിക്കണോര്.
മീൻസ് ഈ വെള്ളം ഇല്ലാതെ സമയത്ത്
അല്ല ഇനിയിപ്പോ വെള്ളം കേറിയില്ലേ? ഇനി കുറച്ച് ഇനി ഓല് വീണ്ടും വരും വെള്ളം ഇറങ്ങുമ്പോ.
ഞാനേ വെള്ളം ഇറങ്ങുമ്പോഴല്ലേ ഉണ്ടാവുള്ളൂ.
ഉം എടാ നട്ടുച്ചക്കൊക്കെ വന്ന് ഇങ്ങനെ അരിക്കടാ പൊന്നരിക്കാന്. ഓലൊക്കെ സമ്മതിക്കണല്ലേ?
എന്താ ഇവിടെ നിന്നിട്ട് പോവല്ലേ?
ഇപ്പൊ എല്ലാം പോലെ ഒരു പട്ടിനവിടെ പിന്നെ
പോവല്ലേ? നോക്കിയാ പട്ടി നോക്കിയാ, ഒരു കുഞ്ഞി പട്ടി.
എവിടെ?
പഗ് ചേ പഗ്ഗല്ല പപ്പി പപ്പി.
ചെറുതല്ലേ, നമുക്ക് പണിയിടാലോ.
ഓ ആ വരുന്നു പാവണ്ടടാ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക.
അത് അവിടെ എത്തുള്ളൂ.
അതാടോ കുടുങ്ങിയാണോ തോന്നണല്ലേ?
എവിടെ അപ്പുറത്തൊക്കെ കാര്യല്ലേ.
ആ പൊട്ട ഇബൽതാണ് അവിടെ ശിവേട്ടനല്ലേ
ആരത്? ഏ ശിവാട്ടൻ്റെ.
ഓലെ തോന്നുന്നുണ്ടോ?
ഏ
ഏട്ടന്റെ പണ്ടി
ഓരോരുത്തരുണ്ട് ഓരോ സാധനം.
ഈ അനു അതിനെ പോവല്ലേ? അതൊക്കെയാ കൈപ്പിനി അന്നൊന്നും കാണാൻ ചോർക്കന്നെയാണ്.
മഴക്കാലായി കറക്കട.
എന്നാലും കാണാനൊരു ഭംഗിയുണ്ടല്ലോ അല്ലേ നമ്മളെ കൈപ്പിനിയെ. അപ്പോൾ നമ്മളെ കൈപ്പിനിക്ക് ഒരു വലിയ ചരിത്രം ഉണ്ട് കേട്ടോ ഈ പാലത്തിൻ്റെ പിന്നിൽ. അതായത് എൻ്റെ ഇപ്പാൻ്റെ ഇപ്പാൻ്റെ, അതായത് എൻ്റെ വല്യപ്പാൻ്റെ ടൈമിൽ നമുക്കിവിടെ പാലൊന്നുമില്ല ഇനി. അന്ന് ആൾക്കാർ എന്താ പറയുക തോണി കൊണ്ടേനി അക്കരക്ക് പോയിന്. അതായത് ആ തലക്കന്ന് ഇറങ്ങിയാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചിരിച്ചിങ്ങനെ വരലേനി. അപ്പോൾ അങ്ങനെ കുറേ, അതായത് അന്നത്തെ കുറേ ആൾക്കാരെ പരിശ്രമത്തിനൊടുവിൽ നമുക്കിവിടെ ഒരു പാലം കിട്ടീനി. ആ പാലം എന്ന് പറഞ്ഞാൽ നല്ല പാലം തന്നെ ഇനി. അതൊരു പത്ത് കൊല്ലം ആ പാലം നിന്ന്. അന്ന് ആ ലാസ്റ്റ് പ്രളയമല്ലേനോ ഇവിടെ വലിയ പ്രളയം. ആ പ്രളയത്തിൻ്റെ അന്ന്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ പ്രളയം അല്ലടാ, ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ പ്രളയത്തിൽ പാലം പൊട്ടി. പൊട്ടി പറഞ്ഞാൽ രണ്ട് കണ്ടായിക്കണ് പാലം. അതായത് ആ നടുവാണ് പൊന്തിയാണ്ട് പാ ഒന്ന് ആ സൈഡിക്കും ഒരു മറ്റേ ഈ സൈഡ് ഈ ഭാഗത്തേക്കും അങ്ങനെ രണ്ട് കണ്ടായി. ആൾക്കാരൊക്കെ ആകെ സങ്കടമായിനി. കാരണം പാലം പൊട്ടിയാനിട്ട് കുറേ ആൾക്കാർ വിശ്വസിക്കാനും പറ്റില്ല ഇനി, അങ്ങനത്തെ ഒരവസ്ഥ. എന്നിട്ട് എന്താ ചെയ്യാന്നറിയാതെ ആകെ സ്തംഭിച്ച് നിന്നൊരു സമയം അന്ന്.
പാലത്തിന്റെ അടുത്തുള്ള പെരക്കാരൊക്കെ നല്ല
പിന്നെ പാലത്തിൻ്റെ അടുത്തുള്ള പെരക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഓല ആ ഒച്ച കേട്ട്. പക്ഷെ അന്ന് പറഞ്ഞാൽ പാലത്തിൻ്റെ അടുത്തുള്ള പെരക്കാരൊക്കെ ഇല്ലേ, അവിടെയൊക്കെ വെള്ളം കയറേണ്ട, അവിടെ ആൾക്കാരൊക്കെ മാറ്റിന്. അത്രക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമായിരുന്നു അവിടെ. പിന്നെ അങ്ങനെ വെള്ളമൊക്കെ താന്ന് താന്ന് എല്ലാ വീടും ക്ലീനാക്കി അങ്ങനെ അങ്ങനെ വന്ന് വന്ന് അവസാനം നമുക്ക് അതായത് ചുങ്കത്തറ അങ്ങാടിക്ക് ചെല്ലണമെങ്കിൽ തന്നെ അപ്പുറത്ത് കൂടെ, അതായത് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജ് കൂടെ ചുറ്റി വരേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ ആൾക്കാരെല്ലാവരും പാടെ കൂടിയാണ്ട് ഇവിടെ ഒരു ആകണ് ഫസ്റ്റ് അവിടെ ആ പാലം നിൽക്കണ ആ ഭാഗത്ത് തന്നെ ഒരു ചെറിയ എന്തേനി ആ ഒരു ചെറിയൊരു നടപ്പാലം ഉണ്ടാക്കീന്. അത് പിന്നെ കുറേ കാലം അങ്ങനെ നിന്ന് ഒരു ടൂ വീലർ, ഒരു കാറൊക്കെ പോകാൻ പറ്റിയ സംവിധാനത്തിൽ അവിടെ റെഡിയാക്കീന് കേട്ടോ.
ടൂ വീലർ.
പിന്നെ കഴിഞ്ഞപ്പോൾ വീണ്ടും ശക്തമായിട്ട് മഴ പെയ്തു, വെള്ളം കൂടി, അങ്ങനെ ആ ഇതും ഒഴുകിപ്പോയി. പിന്നെ ഇതാ ഇവിടെ ആ മുളയൊക്കെ നിൽക്കണ ആ ഭാഗത്തില്ലേ, അവിടെ ഇനി പിന്നെ രണ്ടാമത് ഉണ്ടാക്കീന്. അവിടെ അവിടുത്തതും അങ്ങനെ അത് ടൂ വീലർ ത്രീ വീലർ, അത് ഓട്ടോറിക്ഷ ബൈക്ക് അങ്ങനെ. അത് പറഞ്ഞാൽ അത്യാവശ്യ സമയത്തൊക്കെ നല്ല ഉപകാരപ്പെട്ടീനി. എന്നാലും നമ്മളെ നാട്ടിലത്തെ കുറേ ആൾക്കാരെ പരിശ്രമത്തിനൊടുവിൽ നമുക്ക് ഒന്ന് ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പാലം സെറ്റായി കിട്ടിക്കണ്. അത് കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് ഒക്കെ സെറ്റായി കിട്ടിക്കണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു പാലമായി നമുക്ക് കിട്ടിക്കണ്.
ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോൾ എല്ലാവരും കണ്ടില്ലേ, എല്ലാവരും വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിട്ടാണ് ആൾക്കാർ സമയം, അതായത് നല്ലൊരു റിലാക്സേഷൻ മൈൻഡ് കിട്ടാൻ ആൾക്കാരെല്ലാവരും ഇവിടെ വന്ന് ചിലവഴിക്കുള്ളൂ. അതായത് ഇവിടുത്തെ പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഇവിടുത്തെ ഇമ്മാ ചായ. ഇപ്പം നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ. പോലെ കഴിഞ്ഞടാ. അല്ല, അവിടെ എന്താ അവസ്ഥ ആവല്ലേ? തിരക്കുണ്ടോ
ചെറുക്കോ പെണ്ണുങ്ങളെ സാനുവിന്റെ പെണ്ണുങ്ങളും ചെക്കന്മാരൊക്കെ ഉണ്ട്. വാ വാ
അത്
സാനു?
വാ ഇങ്ങോട്ട് വാ ഗുരുവേ.
നമുക്ക് പഠിക്കാറിയാലോ.
ഏ ചായ കുടിച്ചണം.
അവിടക്കോ?
ഏ ഇവിടെ അവിടെ ഇമ്മ ചായയാണ് വേണ്ടേ.
അത് ഇപ്പൊ തന്നെ പോണോ? കുറച്ചിട്ട് കഴിഞ്ഞിട്ട് പോയാ പോരെ? ഏ ഏ നീ ആലോടെ?
നീയാലോ നീയാലോ അവിടെ പോസ്റ്റല്ലേ മുകളില്
ഓനെങ്ങനെ അവിടെ എത്തി?
ആക്കി ആക്കി കൊടുത്തു പോന്നു.
ഏ നീ പോക്കിയാ?
അല്ല അതാണോ നീ
ഏകാന്തതയുടെ വിരാമ.
ഫോൺ ഫോൺ വെച്ചാലേ
ഫോണിലെന്ത് നെറ്റില്ലല്ലോ ഫോണില്.
വിളി വിളി, ഞാനോ വിളിച്ചോക്കി വിളിച്ചോക്കി.
അതിന് സിമ്മുണ്ടോ അതില്?
ആ, അതില് സിമ്മില്ലല്ലേ?
സിമ്മില്ലേ? പിന്നെ എന്താ കാട്ടണ അതില്?
ഇല്ല, ഫോണ് മാത്രമേ ഉള്ളൂ.
ഡൗൺലോഡ് ആക്കിട്ട്
ചാ ചേക്കന് സിമ്മൊക്കെ കിട്ടട്ടെ, പാവണ്ടടാ.
സംഭവം എന്തറിയോ, വാട്സപ്പ് എടുക്കുക, മെസ്സേജ് മെസ്സേജ് ടൈപ്പ് ചെയ്യുക, വേഗം ചിലപ്പോ കാൽക്കുലേറ്ററൊക്കെ എടുത്ത് വെറുതെ കൂട്ടിയൊക്കെ ഉണ്ടാവും.
ആ ആൾക്കാർ നോക്കുമ്പോലേ, ആരേലും നോക്കുമ്പോളേ കാൽക്കുലേറ്റർ കിട്ടണ്ടില്ലേ?
കാൽക്കുലേറ്ററൊക്കെ എടുത്ത് നോക്കുണ്ടാവും.
കൊക്കോണ് കൊക്കോണ്
വരി വരി, ആ ചെങ്ങായിനെ പോസ്റ്റ് ആക്കണ്ടേ.
പോവല്ലേ പോവല്ലേ ബാ ബാ.
പോയല്ലേ? നിങ്ങൾ നടന്നോ, ഞങ്ങള് വരാ.
ഏ നിങ്ങളും ബാ.
അതന്നെ, ഞങ്ങള് വരാം, നിങ്ങൾ നടന്നോ.
നല്ല അവിടെ ഉണ്ടാവും.
ആ പോലെ
ഉമ്മ പോണ
ഉമ്മ ചായക്ക് പോവാണ് ഗായ്സ്. വരാണറി, വാ കേറി വാ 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 വാ, ചാടിച്ചു വരാ.
കടി കൊണ്ടുവരണോ? വരുമ്പോ കൊണ്ട് വരുമ്പോ കൊണ്ട് വരുമ്പോ കൊണ്ട്
ആകണ അവിടെ ഇരിക്കണേ അതിനിപ്പല്ലേ.
അതാ വരുന്നേ.
അള്ളാ വേണട്ടാ വേണട്ടാ, നമസ്കാരം.
ആ ഓക്കെ ഓക്കെ, ഞാൻ വെറുതെ നല്ലത്.
എന്തൊക്കെയുണ്ട്?
നിങ്ങളെവിടെ താഴെ പോയാ?
ഇല്ല, നമ്മള് ബ്ലോഗ് എടുക്കാണേ.
അതെ, ഓ അത് ശരി.
ആ
Okay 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 okay
രണ്ട് വാക്ക്.
okay കാര്യം
ഓക്കെ ശരി കേട്ടോ.
ഓക്കെ.
വേണേട്ടനാണ് പോലീസ്. ഓ ഞാൻ കേറ്റ എങ്ങനെ കേറടാ ജിമ്മപ്പയിൽ ചാർജ് പോണി. ഡ്രിഫ്റ്റ് ചെയ്യണോ അവിടെ? ഏ
ഞാൻ ഇറങ്ങാം.
ഓന്റെടാ സാധനത് കേറണ്ടേ പൊന്നെ, ഒടുക്കത്തെ ടാസ്ക്. വായോ കേറ്.
കാലും കടയാണ്.
എടാ അവിടെ ആൾക്കാരുണ്ടാവോ പ്രേക്ഷകരെ?
ഇതേപോലെ വിട്ടോ.
ഏ ഇവിടെ പൂന്ത് കഴിഞ്ഞ വണ്ടി
ഇല്ല.
മരുവിൻ്റെ ടൈം ആകുമ്പോൾ ആരും ഉണ്ടാവല്ലോ അങ്ങനെ
Oh my God.
ആൾക്കാർ. ഓ വണ്ടികളൊക്കെ ഉണ്ടല്ലേ, പറപ്പിച്ചു വിട്ടാണ് നമ്മള്. ഇത്ര ഇതാണ് ഇതിൻ്റെ മെയിൻ സ്പീഡ്. പതിനെട്ടോ പത്തൊമ്പതോ ഇരുപത്. എന്താണ് നബീല ഡ്രസ്സൊക്കെ മാറിയജി?
മാറ്റി മറ്റൊരു മാനല്ല. ടൈറ്റ്
ഇതാ രസം, ഇങ്ങനെ നടന്നോണ്ട് ഇതാ രസം.
ഫുള്ള് ഉള്ളിൽ.
പുറത്തിരിക്കവാ, മായ തുള്ളിരുന്നുണ്ടോ ഇവിടെ ഇരിക്കലോ അടക്കോ? അല്ല നീ ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ പുറത്തിരിക്കാ. ഏ പറഞ്ഞോ
അല്ലേ?
ജോരെ നബീല കടിയാരടാ. എന്താ ചെന്നെടുത്തോ, എല്ലാം എൻ്റെ വക. എടുത്തോ എടുത്തോ എടുത്തോ. ചെക്കന്മാർക്ക് എല്ലാവർക്കും എൻ്റെ വക. ഏ നമ്മൾ റിച്ചാണെന്ന് കരുതിക്കോട്ടെ. ബിലേ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയാണ്ടേ ചോറ് കഴിക്കണേ. എനിക്ക് ഇത് ഹോർലിക്സ്. അനക്കെന്താ സാധനം? സാധനം ചായ. പോലീസുകാരൊക്കെ ഉണ്ടാടെ. വണ്ടി ഉണ്ട് ജി എലക്ഷൻ്റെ. നിഫ നോക്കിയാ. ഓ നിഫ ഏതെടുക്കണമെന്നില്ല കൺഫ്യൂഷനിലാണ്. ഞാൻ ഒറ്റയടിക്ക് അങ്ങനെ പറഞ്ഞോണ്ടേ തലയിലൊക്കെ കജ്ജച്ച് ചൊറിയുണ്ട് അവിടെ.
കട.
Special samosa, special samosa. Guys ഇതാണ് ഇമ്മ ചായ.
ഓനോ തന്നെ ഓനോ തന്നെ ആ തന്നെ. ഗായ്സ്, ഇതാണ് ഇമ്മ ചായ. നമ്മളിപ്പോൾ ഇമ്മ ചായയിലല്ലത്.
കടലേട്ടാ ഹൈലൈറ്റ്.
കട്ടില്ലേ? വാ, തിന്നല്ലേ തിന്നല്ലേ തിന്നല്ലേ, വീഡിയോ എടുത്തിട്ട്
എന്ത്?
വാ.
കിട്ടിയോ?
ആക്കണ എൻ്റെ കൊണ്ടുവരുന്നുണ്ട് ഇനിയിപ്പോ അടുത്തോ. ഇത് നോക്കിയാ, ഇത് കട്ട്ലേറ്റ് എടുത്ത്
വേണ്ടേ?
അടുത്ത കട്ട്ലേറ്റ് എടുത്ത് നോക്കല്ലേ. കട്ട്ലേറ്റ് എങ്ങനെയുണ്ട് നബിലെ?
ആണ്ട് മജണ്ട്.
ഇത് നൈസാ, സെറ്റാണ്. ഓ ഇപ്പോ
ആ
കാക്കാൻ്റെ താട്ടത് ഇമ്മ ചായ. കാക്കയും കാക്കാൻ്റെ വാപ്പയാണ് ഇവിടെ നടത്തണത്. നബിലാനും അങ്ങോട്ടാ പോയത്?
മോന്തോ ഉമ്മ വിളിച്ചിട്ട് നോക്കില്ലേ.
ഏ ഓൻ പോയോ? ഓന് ഭാഗ്യമല്ല കേട്ടോ, നമ്മളാ ട്രീറ്റ് കിട്ടാൻ ഭാഗ്യമല്ല. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ഈ ബ്ലോഗിനെ പറ്റിയൊന്നും അറിയില്ല. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ നബിലേ, ഇന്നത്തെ അൺഎക്സ്പെക്റ്റഡ് ചായ എങ്ങനെയുണ്ടായിരുന്നു?
ചായ ഉഷാറ്, ഒറ്റ മൈൻഡ് ഇറങ്ങിയാലും
നബീൽ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
നമ്മളാപ്പി.
നിഫോ ജോ
ഹാപ്പി ഹാപ്പിടാ.
ചെക്കന്മാരൊക്കെ ഹാപ്പി ആയിക്കണ്, നമുക്കൊരു കണ്ടന്റും കിട്ടിയിക്കണ്. അപ്പോൾ നമ്മളാ വീഡിയോ ഒന്നും ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളിനിയും ഇതിലേറെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും. So sign up.